ഉഷാരാജൻ നമ്മുടെ അവിടെ പുറത്ത് താളത്തിന്റെ കാര്യങ്ങളുമായിട്ട് ആണ്. അപ്പോൾ നമുക്ക് സന്തോഷ്.
കാരണം ആഗ്രഹിക്കേണ്ടതും ജാതിയും മതവും വേർതിരിവുമില്ലാത്ത സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എല്ലാ മനുഷ്യരും ഒരുമിച്ച് കടന്നു വരാൻ സാധിക്കുന്ന പദ്ധതികൾ രാജ്യത്തുണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചു വീണാൽ ആ പെൺകുട്ടിക്ക് സുകന്യ സമൃദ്ധി പദ്ധതിയിൽ അംഗമാകാം. ഇവിടെ ഇരിക്കുന്ന ഒരമ്മ മാതൃവന്ദനം പദ്ധതിയിൽ അംഗമാകണം. ഇന്ദ്രധനുഷ് യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയിൽ വിശ്വകർമ്മ സമൂഹം പങ്കാളിത്തം നേടണം. സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും വിശ്വകർമ്മ സമൂഹത്തിലെ ആളുകൾ വരണം. 300-ലധികം വരുന്ന പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലേക്കും ഈ ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അത് ഈ വിശ്വകർമ്മ സമൂഹത്തിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ത് നടപടിക്രമങ്ങളാണ് ശാഖാ തലത്തിൽ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയും ചിന്തയും ഈ സമ്മേളനത്തിൽ നിന്ന് ഉണ്ടാകണം എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഈ പദ്ധതികളെല്ലാം കിട്ടും? ഈ പദ്ധതികളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന അക്ഷയ സെന്ററുകൾക്ക് ഈ പദ്ധതികളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ കോമൺ സർവീസ് സെന്ററുകളുണ്ട്. കോമൺ സർവീസ് സെന്ററുകൾക്കും ഈ പദ്ധതികളെ കുറിച്ച് അറിയാം. ഇനി നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും കൂടെയുണ്ട് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാനായിട്ട് കുറച്ച് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആ ഓഫീസിന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിലെ സ്ത്രീകളോ പുരുഷന്മാരോ ചെറുപ്പക്കാരോ വൃദ്ധരായിട്ടുള്ള ആളുകളോ നിങ്ങൾ എന്താണ് ഈ പദ്ധതികൾ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഈ പദ്ധതികൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കാനും ശ്രദ്ധിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ അത്തരത്തിലുള്ള ഓഫീസുകളിലേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഈ പദ്ധതികൾ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ യൂണിയന്റെ സെക്രട്ടറിയുടെ മകൾ അല്ലെങ്കിൽ മരുമകൻ ആരാണ്? MTech കഴിഞ്ഞ ആളാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ. എന്ത് വേണം? നമ്മുടെ ഇത് പറയാൻ വിരലിലെണ്ണി പറയാൻ പറ്റരുത്. വിരലിലെണ്ണി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോ എന്റെ പുറകിലിരിക്കുന്നതിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, വിശ്വകർമ്മ സമുദായത്തിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ ആരോ ആവട്ടെ പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഇരിക്കുന്ന കസേരകളിൽ MLA-മാരെ കാണാൻ സാധിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കണം. എന്തിനാണ് അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നത്? ആരെയും ഭരിക്കാൻ വേണ്ടിയിട്ടല്ല, ജോലിക്കാരനെ പോലെ ജോലിക്കാരിയെ പോലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വ്യവസ്ഥിതികൾ ഉണ്ടാക്കി കൊടുക്കാനാണ്. എനിക്കിവിടെ സുഖമായിട്ട് ജാമ്യമെടുക്കാൻ സാധിക്കും. ഞാൻ എഴുതി കൊണ്ടുവന്ന പ്രസംഗങ്ങളൊന്നും
വക്കീൽ രംഗത്ത് നിൽക്കുന്നവരാണ് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോ നമ്മൾ അവലംബിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്ന വിശ്വകർമ്മ രാഷ്ട്രീയമാണ്. നമ്മളുടെ പിന്നോക്കാവസ്ഥ നമ്മുടെ ഈ ജനാധിപത്യ സർക്കാർ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ ജാതി സെൻസസ് ഇവിടെ വരണമെന്ന് പറയുന്നത്. എന്നാൽ ജാതി സെൻസസ് എല്ലാവരും അംഗീകരിച്ചു. ആ ജാതി സെൻസസ് എന്ന് പറയുന്നത് വിശ്വകർമ്മ കണക്കെടുക്കലല്ല, ബീഹാറിലെ നിതീഷ് കുമാർ ഗവൺമെന്റ് കൊണ്ടുവന്ന കണക്കല്ല, സമഗ്രമായ കണക്ക്. ആ സമഗ്രമായ കണക്കെടുക്കണം തന്നെയാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതി പറഞ്ഞത്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ആരൊക്കെ പഠിക്കുന്നു, അവിടുത്തെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അവർക്ക് എത്ര പ്രോപ്പർട്ടി ഉണ്ട്, അവർക്ക് എത്ര ആർക്കൊക്കെ ജോലി ചെയ്യുന്നു, അങ്ങനെ സമഗ്രമായ കണക്കാണ് എടുക്കുന്നത്. അങ്ങനെ സമഗ്രമായ കണക്കെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വന്നിരിക്കുന്ന ആളുകളുടെ സംവരണം കുറക്കണം. മാഡം ശ്രദ്ധിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഒന്നാം നരേന്ദ്രമോദി സർക്കാർ, ഞങ്ങൾ ആ വിഷയത്തോടെ ഗൗരവമായി ചർച്ച ചെയ്യുന്നതാണ്. ജസ്റ്റിസ് രോഹിണി കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ വന്നു. ആ കമ്മീഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മണ്ഡൽ കമ്മീഷന്റെ സംവരണം കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പോയിരിക്കുന്ന ആ പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ സംവരണം കുറക്കണം. ഇത് ദൂരേക്കൊന്നുമല്ല. ഇപ്പൊ കേരളത്തിലെ നമ്മൾ 25 കോടി ജനം ഈ ഭാരതത്തിലുണ്ടെന്ന് മണ്ഡലം പറയുന്നു. കേരളത്തിലെ ഒരു 25 ലക്ഷം 30 ലക്ഷം ജനങ്ങളുണ്ട്. നമ്മളൊക്കെ ഈ വിശ്വകർമ്മ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ആളുകളാണ്, അല്ലേ? ആ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന നമ്മൾ ഇവിടെ നമ്മളെ ഈ ചുറ്റും നോക്കിയാൽ.
ആ തീരുമാനം നമ്മൾ മുൻപൊക്കെ സൂചിപ്പിച്ചു പോയതുപോലെ തന്നെ രണ്ട് തിരഞ്ഞെടുപ്പുകളെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരാഘോഷ പരിപാടിയിലേക്ക് നമ്മൾ കടന്നത്. നമുക്കിത് ആഘോഷ പരിപാടി എന്നതിനപ്പുറത്ത് ഇത് ഒരവകാശ പോരാട്ടത്തിന്റെ ദിനമാണ്. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ വിശ്വകർമ്മജരുടെ അവകാശ പോരാട്ടത്തിന്റെ ദിനമാണ് ഇന്ന്. നമുക്കറിയാം, കാലാകാലങ്ങളായി നമ്മൾ പറഞ്ഞു പോകുന്നതാണ് ഈ ദിനം പൊതു അവധിയാക്കുക എന്നുള്ളത്. നാളിതുവരെ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകാതെ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് സംവരണം നടപ്പിലാക്കുക എന്നുള്ളത് 2-3% സംവരണത്തിലൂടെ നമ്മുടെ കുട്ടികൾ കടന്നു പോകുമ്പോൾ അതിന് മാറ്റമുണ്ടാകണമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു പോകാറുണ്ട്. നമ്മളുടെ വേദികളിലെല്ലാം, നമ്മളുടെ മുൻകാലങ്ങളിൽ നടന്ന വേദികളിലെല്ലാം നമ്മളുടെ ജനപ്രതിനിധികൾക്ക് മുന്നിൽ നമ്മൾ നിവേദനങ്ങൾ സമർപ്പിക്കുകയും ആ നിവേദനങ്ങൾ സമർപ്പിച്ചു പോകുന്നതിനപ്പുറം നമ്മുടെ വിവരങ്ങൾ പറഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ പരിഗണിക്കാം എന്ന് പറഞ്ഞ് കാലങ്ങളെത്രയും നമ്മളെ ഒരുപക്ഷെ പറ്റിച്ചു പോകുകയായിരുന്നോ എന്ന് നമുക്ക് സംശയം തോന്നാം. സംശയമല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുകയാണ് നമ്മൾ. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ എല്ലാ മേഖലകളിലും മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴയിലാണ് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മേഖലാ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് രാഷ്ട്രീയക്കാരോട് നമ്മളുടെ അവകാശങ്ങളും നമ്മളുടെ ആവശ്യങ്ങളും തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ശാഖാ കേന്ദ്രങ്ങളിൽ ശാഖയുടെ 4 ചുവരുകൾക്കുള്ളിൽ നമ്മൾ പറഞ്ഞിരുന്ന വിവരങ്ങളൊക്കെ നമ്മൾ പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾക്ക് പറയാൻ
ഞാൻ നമുക്കെന്താ പറയുക, ഒരു പ്രാസംഗികനെ കേൾക്കുന്ന പോലെ കേൾക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞ റിപ്ലൈ തരാൻ പറഞ്ഞത്. നമ്മളൊരു കുടുംബക്കാരാണ് എല്ലാവരും. അപ്പം എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പ്രസംഗം കേട്ടതോടുകൂടി എനിക്ക് അങ്ങനെ ഒരു കുറെ ചിന്തകളൊക്കെ വന്നു. അത്തരം ചിന്തകളിലേക്ക് ഞാനൊന്നും പോയിട്ടില്ല. നാളെ ഏതൊരു പടത്തിന്റെ പൂജ നടക്കുന്നെങ്കിൽ ആ സ്ഥലത്ത് ചെല്ലുക, അല്ലെങ്കിൽ ആ സിനിമയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ ചോദിക്കുക, മറ്റുള്ളവരെ സിനിമാ മേഖലയിലുള്ളവരെ പരിചയപ്പെട്ട് മുന്നോട്ട് പോകുന്ന വഴി കാണാത്തവരെയും കാണാൻ കൊതിച്ചവരെയൊക്കെ കണ്ട് കണ്ട് അവസരങ്ങളൊക്കെ ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കാലം ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഇതുപോലുള്ള വേദികളിൽ വരുമ്പോഴും ഇത്തരം ദിവസങ്ങൾ വരുമ്പോഴും ഇത്തരം ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള എന്താ പറയുക ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും.
അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്ക് അറിഞ്ഞുണ്ടെങ്കിൽ പോലും മനസ്സിൽ കുറേ ഉണ്ട്, പക്ഷെ വാക്കുകൾ തുറന്നുവിടാൻ എനിക്കറിയില്ല അതിനെക്കുറിച്ചുള്ള നമ്മുടെ സമുദായത്തിന്റെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഓരോ സിനിമകളിപ്പം സ്റ്റാർട്ടപ്പ് കഥ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തു. ഇനിയിപ്പം സുമതിയോട് സിനിമ കഴിഞ്ഞു. ഇനി അടുത്ത ഒന്ന് രണ്ട് സിനിമകൾ തുടങ്ങാനിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ദൃശ്യം 3 ആരംഭിക്കുന്നത്. ഒരു ശങ്കരാഭരണത്തിന്റെ മുമ്പിലുള്ള ശങ്കരാഭരണം എഴുതിയ ആളാണ് സ്വന്തം പ്രോഡക്റ്റ് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല. ശങ്കരാഭരണത്തിന്റെ പാട്ടിന് മുമ്പ് ഈ ഗാനമേളയ്ക്കൊക്കെ പാടുന്ന ഒരു വിരുദ്ധമുണ്ട്. ആ വിരുദ്ധം ഒന്ന് പാടാൻ ഫ്രണ്ടിലുള്ള മിനി ചേട്ടനെ
ഗംഗാതരംഗ രമണീയ ജനാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമ നാരായണ പ്രിയ മദംഗ മദാലഭ വാരാണസീപുരപതി ഭജ വിശ്വനാഥം. ശങ്കരാ നാദശരീരാപരാ വേദവിദാര ജീവേശ്വര ശങ്കരാ.
വേണമെങ്കിൽ ഒരു ഗോപാലൻ സാർ എന്നോട് പറഞ്ഞിപ്പോ ഒരു പാട്ടും കൂടി ഗീച്ചാൻ. അപ്പൊ കളിയാക്കിയല്ല, അങ്ങ് വരണം. ഇനി വണ്ടി കയറുമ്പോ അത് തന്നെയായിരിക്കും. അപ്പം നമ്മുടെ പള്ളിക്കെട്ടിന്റെ ഈ പറഞ്ഞ പോലെ രണ്ടുപേരുടെ
ഇരുമുടിതാങ്ങി ഒരു മണിതാങ്ങി ഗുരുവിനവേ വന്നു ഇരുവിനു യവനയുമെന്നു തിരുവടിയെ കാണ വന്നു.
ഈ
പള്ളി നടേശന്റെ ഫോട്ടോയും KPMSന്റെ പരിപാടി നടക്കുമ്പോൾ പുന്നല ശ്രീകുമാറിന്റെ ഫോട്ടോകളും അങ്ങനെയൊക്കെ കാണുമ്പോൾ എന്നെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ഒരു നേതാവിന്റെ ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കേരളത്തിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ ഉണ്ടാവണം എന്നൊരാഗ്രഹം ഞങ്ങൾ പലപ്പോഴും വണ്ടിയിലിരുന്ന് കൊതിച്ചിട്ടുണ്ട്.
അത് ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ സംസാരത്തിൽ ഓരോ ആളുകളുടെയും വർത്തമാനത്തിൽ നിന്ന് അധികം വൈകാണ്ട് തന്നെ ബഹുമാനപ്പെട്ട മേഡം പറഞ്ഞു, ബാക്കിലേക്ക് ഇരിക്കുന്നതിൽ ഒരു MP, MLA ആരെങ്കിലും വരും വർഷങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന വാക്ക് പൊന്നാവട്ടെ എന്ന് ഞാൻ ദൈവത്തോട് വിശ്വകർമ്മ ദേവനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ശാഖകളിലും കുടുംബ യൂണിറ്റിലും വന്ന് വലിയ വലിയ വർത്തമാനങ്ങൾ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും അത് നട്ടെല്ല് വിരിച്ച് ഒരു വിശ്വകർമ്മനുണ്ടായ രീതിയിൽ ഒരു മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം നൽകുന്ന വലിയ ആളുകളുടെ മുമ്പിൽ സംസാരിക്കാൻ മുട്ട് വിറയ്ക്കുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പല പരിപാടിക്കും പോയിട്ട് ശാഖകളിലും ബാക്കിയുള്ള പരിപാടികളിലും സംസാരിക്കും. പക്ഷേ നേതൃത്വത്തിലിരിക്കുന്ന വലിയ ആളുകളെ കാണുമ്പോൾ അവിടെ കുഴഞ്ഞു മാറി നിൽക്കുന്ന ഒരു സംവിധാനം മാറിക്കൊണ്ട് നമ്മൾ ഉയർത്തെഴുന്നേൽക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരും വർഷങ്ങളിൽ വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഇന്നത്തെ മാതൃഭൂമി പത്രം വന്നപ്പോ എത്ര എന്റെ വീട്ടിലെ മാതൃഭൂമി എന്നുള്ളതാണ് ഞാൻ മാതൃഭൂമി പറഞ്ഞത്, എല്ലാ പത്രവും വായിക്കണം. പക്ഷേ ഞാൻ എന്റെ അച്ഛനോട് രാവിലെ തന്നെ വിളിച്ചു ചോദിച്ചു, അച്ഛായെ വിശ്വകർമ്മദേവന്റെ പടമുണ്ടോ എന്ന് ചോദിച്ചു. മന്നൻ ജയന്തിക്കും SNDPയുടെ പരിപാടികൾക്കൊക്കെ മാതൃഭൂമിയിലൊക്കെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? ഫുൾ പേജിലാണ് ആശംസകൾ. വിശ്വകർമ്മയുടെ ഇന്നത്തെ സെപ്റ്റംബർ 17-ന് ആ പത്രത്തിലെ ഒരു ചെറിയ പടം പോലും ഞാൻ കണ്ടില്ല മാതൃഭൂമി പത്രത്തിൽ. ഞാൻ ഇന്ന് രാവിലെ വെളുപ്പിന്, എല്ലാ ദിവസവും വെളുപ്പിന് എണീക്കുന്ന ഞാൻ ആ പത്രം വരാൻ കൊതിച്ചിരുന്നു അങ്ങനെ ഒരു പടം കാണാൻ വേണ്ടി. പക്ഷേ നമ്മുടെ മധുസാറ് പറഞ്ഞ മാതിരി നമ്മള് തളരില്ല.